ഇതുപോലത്തെ ഒരു ഊളപ്പടം ഇല്ല.
മൂഞ്ചിയ പടം, മൂഞ്ചിയ പടം ബ്രോ, മൂഞ്ചിയ പടം, മൂഞ്ചിയേ പടം.
കാട്ടവരാന്ന് പറഞ്ഞാൽ കാട്ടവരാത്. ഇതുപോലൊരു മലങ്കൾട്ട് പടം ഈ ഇടക്കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല.
480 രൂപ ടിക്കറ്റ് കൊടുത്താണ് ഞാൻ പടം കാണാൻ വേണ്ടി വന്നത്. 460 രൂപയ്ക്ക് മാംഗോ ചില്ലി എടുത്ത് 20 രൂപയ്ക്ക് രണ്ട് താറാമുട്ട വാങ്ങിച്ച് ഞങ്ങൾ സുഖമായിട്ട് അടിക്കുമായിരുന്നു.
ഇതുപോലത്തെ ഒരു ഊളപ്പടം ഇല്ല. സിനിമ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ട്രെയിലറൊക്കെ കണ്ടിട്ട് കൊള്ളാമെന്നാ വിചാരിച്ചേ, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു എലമെന്റ് പോലും ഞാൻ എല്ലാവരും തിയേറ്ററിനകത്ത് ഉറക്കമായിരുന്നു. ആരും പടം കണ്ടതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
ടു ബി ഫ്രാങ്ക്, ഒരു മൂഞ്ചിയ പടമാണ്, മൂഞ്ചിയ പടമാണ്, മൂഞ്ചിയ പടം. ഒന്നും വന്നിട്ട് കാര്യമായിട്ട് കാര്യമില്ല. പൈസ പോയി, പൈസ പോയതല്ലാതെ 10 250 രൂപ സെയിം കരച്ചിലാണ്. കരച്ച് കരയാൻ മാത്രമേ പറ്റുള്ളൂ, കരയാനുള്ള പടം മാത്രമേ ഉള്ളൂ. 300 കോടിയൊന്നും ഇല്ല ബ്രോ, അതിനുള്ള ഉണ്ട്. പക്ഷെ എന്നാലും പൈസ മുടക്കിയിട്ടുണ്ടെങ്കിലും ഒരു ഗുണം ഇല്ലാതായി കളഞ്ഞു. വേറെ പൈസ ഇല്ല, ഒന്നും ഇല്ലാതായി കളഞ്ഞു. യൂസ്ലെസ്. മൂഞ്ചിയ പടം, മൂഞ്ചിയ പടം ബ്രോ, മൂഞ്ചിയ പടം, മൂഞ്ചിയേ പടം.
ബ്രോ, 10 പൈസക്കില്ല. കാട്ടവരാന്ന് പറഞ്ഞാൽ കാട്ടവരാത്. ഇതുപോലൊരു മലങ്കൾട്ട് പടം ഈ ഇടക്കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തോന്ന് ബ്രോ, VFX കൊള്ളൂല, ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊള്ളൂല. ആ രീതി കൊള്ളാന്ന് പറഞ്ഞാൽ സൂര്യ എന്നൊരു നടൻ മാത്രമേ കൊള്ളാവൂ. ബാക്കി സിനിമയിൽ ഒരു ഒറ്റ തേങ്ങ കൊള്ളൂല. ആ പാവപ്പെട്ട മനുഷ്യനെ കഷ്ടപ്പാടിന് വേണമെങ്കിൽ എല്ലാവരും ഒരു പ്രാവശ്യം കാണും, ഇല്ലെങ്കിൽ കാണരുത്. ടിക്കറ്റ് മറിച്ച് വിറ്റിട്ട് വീട്ടിൽ പോകാൻ പറ്റുമെങ്കിൽ എല്ലാവരും വീട്ടിൽ പോയിക്കോളൂ. കിടന്നുറങ്ങി അത്രയും ഭാഗ്യം.
സൂര്യാണെന്ന് ശിവണ്ണ നശിപ്പിച്ച്, രാവിലെ നശിപ്പിച്ച്, സൂര്യണ്ണ നശിപ്പിച്ച്. ഇത്രയും ഇത്രയും നല്ല ഒരു നടിപ്പിൻ നായകന ഈ ശിവ എന്നുള്ള അഴുക്ക, ഈ ശിവ എന്ന അഴുക്ക ഡയറക്ടർ ഈ സൂര്യ ഇത്രയും ഇത്രയും അഴുക്ക രീതിയിൽ പ്രചരിപ്പിച്ചാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ട്. കാര്യം ഈ സിനിമയ്ക്ക് 2 ദിവസം മുമ്പ് ഈ നമ്മളെ തിരുവനന്തപുരത്തുള്ള സൂര്യ ഫാൻസ് 2 ദിവസം മുമ്പ് രാത്രി ഇവിടെ ഫ്ലെക്സ് ഒട്ടിക്കുന്നവരെ ഞാൻ കണ്ടിട്ട് പോയതാണ്. അത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നമ്മൾ ഇത്രയും ആൾക്കാർ കാണാൻ വന്നിട്ട് നമുക്ക് വൻ നഷ്ടമാണ് തന്നിരിക്കണം. കാര്യം ഇത് ഭയങ്കര വിഷമത്തിലാണ്. കാര്യം over acting complete. Director Shiva, director Shiva അവനെ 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 അടിച്ച് കീറി കളയണം. അവനെ അടിച്ച് കീറി, അവനെ അടിച്ച് അവനെ മണ്ടടിച്ച് കയറണം. ഞാൻ ഭയങ്കര ഹൈപ്പെടുത്ത സൂര്യാനന്ദ പടം എന്ന് പറഞ്ഞാൽ അയ്യനെ പോലെ വ്യത്യസ്തമായുള്ള രീതി കാണാനാണ് ഇവിടെ വന്നത്. വന്നപ്പോഴത്തേക്കാ ആ ശിവന്റെ ശിവ ശിവ അവനെ പട്ടി പട്ടി പര അവനെ കവാലടിച്ച പൊടികള അവന്റെ കരിയറിലെ ഏറ്റവും അവസാനത്തെ പടമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കറിയാമോ, 480 രൂപ ടിക്കറ്റിന് 480 രൂപ ടിക്കറ്റ് കൊടുത്താണ് ഞാൻ പടം കാണാൻ വേണ്ടി വന്നത്. പടം കാണാൻ ആ 480 രൂപ ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ എന്റെ സുമേഷും കൂടെ 460 രൂപയ്ക്ക് മാംഗോ ചില്ലി എടുത്ത് 20 രൂപയ്ക്ക് രണ്ട് താറാമുട്ട വാങ്ങിച്ച് ഞങ്ങൾ സുഖമായിട്ട് അടിക്കുമായിരുന്നു. പോയി.
എല്ലാം മാംഗോ ചില്ലി വേണം. ഇനി ആര് 450 തരും? ഇനി ആട്ടം ഓടണം. ഇനി ആട്ടം രാവിലെ തൊട്ട് വൈകുന്നേരം ഓടിയാലേ ഇനി കല്ല കിട്ടുള്ളൂ. അമ്പലത്തിൽ പോകാൻ പോലും പറ്റിയില്ല. പക്ഷെ എന്നെ സൂര്യനെ നശിപ്പിച്ച ആ ശിവനുണ്ടല്ലേ, സത്യം പറയാലേ, അവനെ കൂടാത്ര ചെയ്യണം, അവനെ കൂടാത്ര ചെയ്യണം അതിനെ. എന്നെ സൂര്യനെ നശിപ്പിച്ചനെ. കാർത്തിക വന്നെങ്കിലും ഞാൻ വിചാരിച്ച പടം ഭയങ്കരമായിട്ട് ഗംഭീരാവുന്ന. കാർത്തിക വന്നിട്ട് അടുത്ത വന്നിട്ട് ഇതേ ഉള്ളു, ഒന്നും പറയാനില്ല. സൂര്യാണെന്നൊന്നും പറയാനില്ല. എന്റെ സൂര്യന്നാ നിങ്ങൾ ഇനിയെങ്കിലും തല വെച്ച് കൊടുക്കല്ലേ. ഓ, ചോദിച്ചു പോയവ ഊമ്പി.
ഓവറോൾ പടം ബിലോ ആവറേജ് ആയിട്ടാണ് ഫീൽ ചെയ്തേക്കുന്നത്. മൊത്തത്തിൽ സ്ക്രിപ്റ്റ് വളരെ വീക്കാണ്. സ്ക്രിപ്റ്റിൽ ഒരുപാട് പാളിച്ചകളുണ്ട്, ഒരുപാട് ലാഗുണ്ട്. ഫൈറ്റ് ഭയങ്കരമായിട്ട് കൂടിപ്പോയി. ഒരുപാട് ഫൈറ്റ് കാരണം നമുക്ക് ഭയങ്കരമായിട്ട് അതിൽ നമ്മൾ ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ട്. ലാഗ് ഭയങ്കരമാണ്. സൂര്യയുടെ പ്രസൻസ് വളരെ നല്ലതാണ്, സിനിമാറ്റോഗ്രഫി നല്ലതാണ്, അതുപോലെ ആർട്ട് വളരെ മനോഹരമാണ്, മേക്കപ്പ് ആർട്ട് ചെയ്തേക്കുന്നതെല്ലാം സൂപ്പറാണ്, അതെല്ലാം അടിപൊളിയാണ്. പിന്നെ ട്രെയിലറിൽ തന്നെ ഏകദേശം പഞ്ചുള്ള സീൻസുകളെല്ലാം ട്രെയിലറിൽ വന്നേക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം വേറെ പഞ്ചുള്ള എലമെന്റ്സ് വളരെ കുറവാണ്. പിന്നെ കാർത്തിയുടെ എൻട്രി ഉണ്ട്, അതാണ് ഇതിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പോയിന്റ് എന്ന് പറയുന്നത്. ക്ലൈമാക്സ് ഓവറോൾ കുഴപ്പമില്ല. ഒരു വൺ ടൈം വന്ന് കാണാന്നുള്ളൂ. എക്സ്പെക്ടേഷൻ വലിയ എക്സ്പെക്ടേഷൻ വെച്ച് വരരുത് എന്നാൽ വളരെ ഡിസപ്പോയിന്റഡ് ആവും.
പടം പോരാ, പടം കണക്ട് ആവുന്നില്ല നമുക്ക്, അതാണ് പ്രശ്നം. നമുക്കത് സ്റ്റോറി ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, ഒരു കണക്ഷൻ വരും, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. നടക്കുന്ന കാര്യം വേണമെന്നോ അല്ലെങ്കിൽ അതിങ്ങനെയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
ഒറ്റ കാര്യം പറയണം, ഇനി അങ്ങോട്ട് സിരുത്തൈ ശിവയല്ല, കങ്കുവ ശിവ. ഓക്കെ, കങ്കുവ ശിവ നോക്കിയും കണ്ടോ, CG ഒക്കെ അടിപൊളിയായിരുന്നു പടം, പക്ഷെ കൊള്ളില്ലെന്നേ ഉള്ളൂ.
വളരെ മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഗോട്ട് 2 തവണ കാണാം. ഇത് ഒരു കാശ് കൊള്ളില്ല, ഒരു ശബ്ദം മാത്രം മണ്ടയ്ക്കകത്തുണ്ട്, വേറെ ഒന്നും പറയാനില്ല.